ഇത് കണ്ടാണ് ഞങ്ങൾ ഒരു ആന drone, ഒരു ഭീമൻ ഡ്രോണാണ് ഇന്നിപ്പോ നിങ്ങളിങ്ങനെ കാണുന്നത് കേട്ടോ. അത് കണ്ടാ, അയ്യോ ഏതാ സാധനം അല്ലേ? നമ്മൾ സാധാരണ ചെറിയ ഡ്രോണൊക്കെ കണ്ടിട്ടുണ്ട്, ഇത് ഒരു പെരും drone. ഞാനിപ്പോൾ ഉള്ളത് ഒളകര പാടത്താണ് കേട്ടോ. ഞാനത് കണ്ടപ്പോൾ ഇവിടെ നാട്ടുകാരൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കണ്. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചു വല്ല ഫിലിം ഷൂട്ടിംഗ് ഒക്കെയാണ് എന്നുള്ളത്. drone പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ വിചാരിക്കുക, എന്തോ വീഡിയോ ഷൂട്ട് ചെയ്യാണ്, അങ്ങനെ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് അതിൻ്റെ അടിയിൽ ടാങ്കും സംവിധാനവും വേറെ കുറേ സാധനങ്ങൾ, സാധാരണ നമ്മൾ കാണാത്ത കുറേ സാധനങ്ങൾ, അതൊരു പെരും ഭീമൻ സാധനം കണ്ടില്ലേ? അപ്പൊ ഇതെന്താന്നുള്ളത് നമുക്കും കൂടി ഒന്ന് അറിയാലോ എന്താ സംഭവം എന്നുള്ളത്. അതിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് പറഞ്ഞാണ് എന്താണ് ഇതാ നാട്ടുകാരൊക്കെ വലിയ ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്, എന്താ ഇത്, എന്താ സംഭവം എന്ന് പറഞ്ഞാണ്.
ഇത് അഗ്രികൾച്ചർ drone സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്.
ആ ആ
വളം മുതൽ കീടനാശിനി വരെ സ്പ്രേ ചെയ്യും.
ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് വളം അടിക്കാനുള്ളതാണ് അല്ലേ? ഇതിന്റെ ഒരു കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
10 ലിറ്റർ കപ്പാസിറ്റി അതൊരു 1.5 ഏക്കറക്ക് ഉണ്ടാവും.
ആ 1.5 ഏക്കറക്ക് 10 ലിറ്റർ വരെ അതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്.
ഒന്നൊന്നര ഏക്കറക്ക് ഉണ്ടാവും.
അതേപോലെ ഇതിന്റെ ദൂരം എത്ര ദൂരം വരെ നമുക്ക് പറത്താൻ പറ്റും, അങ്ങനെ ഉണ്ടോ?
1/2 കിലോമീറ്റർ റേഡിയസ്.
1/2 കിലോമീറ്റർ റേഡിയസിൽ നമുക്ക് പറത്താൻ പറ്റും. അത് നമുക്ക് എങ്ങനെ ഓട്ടോ ആണോ മാനുവലോ ആണോ, നമുക്ക് ഏരിയ കവർ ചെയ്ത് സെലക്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഓട്ടോ, അതെ, നല്ല ക്ലിയറുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോ പൈലറ്റ് മോഡുണ്ട്.
ഓട്ടോ പൈലറ്റ് മോഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫീൽഡ് കൊണ്ട് സെലക്ട് ചെയ്ത് കൊടുത്താൽ അവിടെ പോയിട്ട് മൂപ്പര് പറന്ന് അടിച്ചു പോരും വരും.
ആ ആ ഫില്ല് ചെയ്ത് അടിച്ച് വരും.
പിന്നെ മാനുവലാണെങ്കിൽ ചെയ്യാൻ പറ്റും.
മാനുവലായിട്ട് ചെയ്യാം. ആ റിമോട്ടിൽ ചെയ്യാം.
അതിൻ്റെ സ്പ്രേയർ എങ്ങനെയൊക്കെയാണ് വരുന്നത്, അതിൻ്റെ നീഡിലും കാര്യങ്ങളൊക്കെ
അത് ഒരു 5 മീറ്റർ വീതിയിൽ അടിച്ചിട്ട് വരും.
അടിച്ചിട്ട് വരും. ഓക്കെ. പിന്നെ അതിൻ്റെ ഹൈറ്റ്, ഇതിന് പ്രത്യേക പെർമിഷന് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്?
ആ ലൈസൻസ് എടുക്കാനുണ്ടോ?
ലൈസൻസ് എടുക്കണം അല്ല? ആർക്കും വന്നുകൊണ്ട് പാഞ്ഞാണ്ട് അടിക്കാൻ പറ്റൂല അല്ലേ?
ചെന്നൈ പോയി ലൈസൻസ് എടുത്ത് വന്നെങ്കിൽ ചെന്നൈ പോയി.
ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. എന്താ നാട്ടുകാർക്കൊക്കെ എന്താ പറയാനുള്ളത് നിങ്ങൾ സാധനം ഇവിടെ വന്നപ്പോൾ?
ഓ, നല്ല അടിപൊളിയാണ്,
അല്ല, നിങ്ങളെ പറ്റി പറഞ്ഞില്ലല്ലോ, നിങ്ങളെ പേരൊന്ന് പറഞ്ഞാണി.
എൻ്റെ പേര് നയീം.
നെയ്മ് പറമ്പിൽ പീടിക.
ആ പറമ്പിൽപ്പീടിക.
ആ പറഞ്ഞാണി.
അടിപൊളിയാണ്. കൃഷിൻ്റെ രംഗത്തിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണത് നമ്മളെ ഈ ഏരിയയിൽ നൈമ് മാത്രമേ ഉള്ളൂ.
ആ ആ യുവാക്കൾക്കൊരു ആരാണ്? എന്നിട്ട് ഇയാൾ കൃഷി ചെയ്യലുണ്ടാ?
യുവാക്കൾക്കാരാണ് ഇല്ല, ഞാൻ ചെയ്തില്ല.
ആ അതാണ് സംഭവം. മൂപ്പര് യുവാക്കൾക്കൊക്കെ ഒരു ആരാണ്, പക്ഷെ ഞമ്മക്കത് പറ്റൂല. അത്
കൃഷി ചെയ്യണവർക്ക് പറ്റുള്ളൂ. ഇല്ല, പറയാനുള്ള എന്താ, വളരെ ഉപകാരപ്പെട്ട ഇതാണ് സംഗതി.
എന്താ പറയാനുള്ളത് പറഞ്ഞോളി.
നമ്മൾ ഇന്ത്യക്കാരെ തിരഞ്ഞെടുക്കണ്ടല്ലോ വളമിടാനും മരുന്നടിക്കാനൊന്നും.
ആ ആ ആ ആ
അതുകൊണ്ടിത് ഒരുപാട് ഉപകാരമുണ്ട് ഇതുകൊണ്ട്.
അപ്പൊ ചാർജ് ഉണ്ടെങ്കിൽ സംഭവം നമ്മളെ പരിപാടി നടത്തി പോവാ അല്ലേ?
ആ നടക്കും, ആ നടക്കും. ആ ഏരിയ അടിക്കുക.
ഒരുപാട് ഏരിയ നമുക്ക് ഒപ്പോ കവർ ചെയ്യാൻ പറ്റും.
ആ 10 ലിറ്റർ കൊണ്ട് ഒരു ഏക്കറ അല്ല, ആ ഒരു ഏക്കറ കിട്ടും.
വേറെന്താ എന്താ നിങ്ങളിങ്ങനെ ആകാംക്ഷയിൽ നോക്കിക്കണവർക്ക് എന്തെങ്കിലും പറയണ്ടോ?
മാറുന്ന ലോകത്തിന് നമ്മളെ ഒളകരപ്പാടും അതിനൊരു
13.
ആ അതെ.
ഭാഗമാകുകയാണ്.
ആ അപ്ഡേറ്റഡ് ആണ് അല്ലേ?
അപ്ഡേറ്റ് ആണ്. അതാണ്
നമ്മളാ പഴയതെന്നൊക്കെ മാറി പുതിയ സംവിധാനത്തേക്ക് മാറി കൂടുതൽ എളുപ്പമാക്കുകയാണ് കാര്യങ്ങൾ അല്ലേ?
ആ അപ്ഡേറ്റഡ് ആണ്. പഴയതൊക്കെ മാറി ആ പുതിയ സംവിധാനത്തേക്ക് മാറി. അതെ.
പിന്നെന്താ വേറെന്താ പ്രത്യേകിച്ച് ഇതിൽ സംഗതികൾ, ഇതിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇതിനായിട്ട് ഇറങ്ങണ മരുന്നുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സ്പ്രേയറിന് വേണ്ടി മാത്രം?
ഇല്ല, ഉള്ളത് നല്ല ക്വാളിറ്റി ഉള്ള മരുന്നാണ് ഉപയോഗിക്കുക.
ആ അല്ല, ഞാൻ ചോദിക്കണത് അതല്ല,
ഇൻസ്റ്റൻ്റായിട്ട് കലങ്ങണ മരുന്നുകൾ.
ഈ ഡ്രോണിന് വേണ്ടി മാത്രമായിട്ട് ഇറങ്ങണം അങ്ങനൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ക്വാളിറ്റിയുള്ള മരുന്നുകളൊക്കെ
ഇല്ല.
ലിക്വിഡായിട്ടുള്ള എല്ലാ കീടനാശിനികളും ഇതിൽ യൂസ് ചെയ്യാം.
ഇൻസ്റ്റൻ്റായിട്ട് കലങ്ങും.
എങ്ങനെ ആ യൂസ് ചെയ്യാൻ പറ്റും,
ലിക്വിഡായിട്ടുള്ള കീടനാശിനികളൊക്കെ ഇതിൽ യൂസ് ചെയ്യാം. അത് ഒരു ഏക്കർക്ക് അല്ല, ഒരു 10 ലിറ്ററിന് 1.5 ഏക്കർ നമ്മൾക്ക് ഫുള്ളാവും, കവർ ചെയ്യാൻ പറ്റും.
ഫുള്ളായി കവർ ചെയ്യാൻ പറ്റും.
വേസ്റ്റേജ് വരില്ല സംഭവം.
പിന്നെ ഇതില് റേറ്റും കാര്യമൊക്കെയാണ്, നല്ല റേറ്റ് വരുന്നുണ്ടോ? ഒരു സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണോ അതിൻ്റെ ഒരു?
ഒന്ന് മെഷീനാ, മെഷീന് 9.5 ലക്ഷം റുപ്യ.
ആ
ആദ്യ തങ്ങൾ ഒളകരപ്പാടത്ത് ഇവിടെ ആദ്യമാണ് നമ്മളെ നാട്ടില്.
എങ്ങനെയാ? ഏതാ ഇത് ശരിക്കും ഒരു യുവ കർഷകനാ തോന്നുന്നുണ്ട്.
ആ ഒരു കർഷകൻ കൈക്കലുണ്ട്.
കർഷകനാണ്, കർഷകനാണ്.
ഒളകരപ്പാടത്ത് ആദ്യമായിട്ടാണ് തങ്ങളിങ്ങനെ ഒരു സംഭവം ഇവിടെ ഇറക്കണത്.
Okay okay.
ഈ നെല്ല് കെട്ടണതും പാപ്പല്ല ഇറക്കി.
ഉഷാറായിട്ടുണ്ട് എല്ലാവർക്കും.
ഏ
ഓ.
നെയ്മിനെ സംബന്ധിച്ചൊക്കെ കൃഷി മേഖലയിലെ അപ്ഡേഷൻ, കൃഷി മറ്റേ ഈ ഈ സെക്ഷൻ ഉണ്ടല്ലോ, ഏതെന്ന് വെച്ചാൽ മെഷീനറി ഉപയോഗിച്ചുള്ള അപ്ഡേഷനിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ് നെയ്മ്.
ആ ആ ആ ആ അതായത് എന്തിറങ്ങിയാലോ മൂപ്പര് വാങ്ങും, എന്നിട്ട് അത് പരീക്ഷിക്കും.
അവൻ ഫസ്റ്റ് വാങ്ങും, അതാണ് അവൻ്റെ പ്രത്യേകത.
ഏ
എല്ലാ സംഭവം എന്താ വെച്ചാൽ കൃഷി മേഖലയിൽ വരുന്ന മെഷീനറി സംഭവങ്ങൾ എന്താണോ വരുന്നത് അത് ഫസ്റ്റ് അതിനെ തേടി പിടിച്ച് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ച് ആ സാധനത്തിനെ കൊണ്ടുവന്ന് അതിന് എന്തായാലും അതിനെക്കുറിച്ച് പഠിക്കും, അത് പഠിക്കും.
ആ ആ ആ എന്തായാലും ആ പരീക്ഷ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴാ അല്ലേ?
അപ്പം അതിനുള്ള ഏതെങ്കിലും സെറ്റ് വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെങ്കിൽ ഓനെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യത്തിനെ കുറിച്ചും നമുക്കൊരു ഐഡിയ കിട്ടും.
ഓക്കെ. ആ സംഗതി ഒരു ഐഡിയ കിട്ടും. എന്താ നിങ്ങൾ കയ്യും കെട്ടിങ്ങനെ നിൽക്കണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാണി. ഏ
അല്ല, ഇതിപ്പം കാലുമലൊന്നും ചളിയൊന്നും ആകണ്ട. അതുകൊണ്ട് സുഖമാണ്. മറ്റേ ചേറ് ചവിട്ടിങ്ങനെ പോകണ്ടേ? ഇതിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇത് ഇതേമാതിരി വെള്ളം വെള്ളി ഇട്ടുകാണ്ട് പരിപാടി നടത്താം അല്ലേ?
ആള് വെള്ളിട്ടാണ് ആ മരുന്നടിച്ചാ വെള്ളം കുപ്പായ വെള്ളം തുട്ടിയാണ്ടേ മരുന്നടിച്ചാൽ പോരാ.
ആ പരിപാടി നടത്താം. ആ
കർഷകനായിട്ട് ഇതിൽ നിൽക്കേണ്ട ആവശ്യമില്ല.
പിന്നെ
ഓക്കെ.
ആ.
നൈമിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
ആ
കാർഷിക ഇത് കിട്ടിയതാണ്, അവാർഡ് കിട്ടിയ ആളാണ് കർഷകനുള്ള.
ആ ശരി, ബെസ്റ്റ് കർഷകനല്ലേ?
ആ കർഷകന് കിട്ടിയ അവാർഡ് കിട്ടിയ ആളാണ്, യുവ കർഷകനുള്ള.
യുവ കർഷകനല്ല ഈ 2023.
നമ്മളെ പെരുവള്ളൂർ പഞ്ചായത്തിൽ പിന്നെ യുവ കർഷകനുള്ള അവാർഡ് കിട്ടിയ ആളാണ് നയീം.
ആ ആ ശരി,
പിന്നെ ട്രാക്ടർ എല്ലാ സൗകര്യങ്ങളുള്ള ഒരാളാണ്.
ആ ശരി, ആ ശരി.
നെല്ല് കൊയ്യാനുള്ള മെഷീനുണ്ട്, ട്രാക്ടർ ഉണ്ട്,
കൊയ്ത്ത് മെഷീൻ എല്ലാ ഐറ്റംസും
എല്ലാ
കൊയ്ത്ത് മെഷീനൊക്കെ ഉള്ള ആളാണ്.
തങ്ങളടുത്തുണ്ട്.
ഐറ്റംസും ഉണ്ട്. അപ്പൊ ഈ drone മാത്രല്ല ഭീകരൻ, ഇയാളും ഭയങ്കര ഭീകരനാണ് അല്ലേ?
ആ അതെ, ഭീകരനാണ്. അതെ, ആ അതെ.
അപ്പൊ എന്തായാലും നമ്മള് പിന്നെ ഒളകര പാടത്ത് drone, Agricultural drone എന്താ അതിന് പറയാ, അത് പറത്താൻ പോവാണ്.
അതെ അതെ.
അപ്പൊ അത് കാണാനൊക്കെയാണ് ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്, നാട്ടുകാരായിട്ടുള്ള ആളുകൾ. അപ്പോൾ യുവ കർഷകനുള്ള പെരുവള്ളൂർ പഞ്ചായത്തിന്റെ അല്ലേ, പെരുവള്ളൂർ പഞ്ചായത്തിന്റെ 2023 യുവ കർഷകനുള്ള അവാർഡ് കൂടി നേടിയിട്ടുള്ള ആളാണ് നെയ്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ആ ഒരു പറക്കുന്ന വിഷ്വൽസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ടാവും, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഒന്നായിട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടെ. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത് ഉപകാരപ്പെടും. അതുപോലെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമ്മളൊന്ന് നോക്കല്ലേ എങ്ങനെ പറക്കണെന്നുള്ളത്. എന്നാ പോരി കാണാം നമ്മൾ. ഈ drone 6 ഫാനുകളാണുള്ളത്. അതുപോലെ തന്നെ 4 നോസിലുകളുണ്ട്. ഇതേപോലെ പൈപ്പിൽ വന്നിട്ട് ഇതിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, മരുന്ന് സ്പ്രേ ചെയ്യണത്. പിന്നെ ബാറ്ററി 2 സെറ്റ് ബാറ്ററി വെച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്.
പിന്നെ ഇതിന്റെ ബാറ്ററി ചാർജിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് ഒരു ഫ്ലൈയിങ്ങിന് കിട്ടുള്ളൂ, 10-12 15 മിനിറ്റിനുള്ള ബാറ്ററി കിട്ടുള്ളൂ.
ഒരു അത് നമ്മൾ എക്സ്റ്റേണൽ ചാർജ് ചെയ്യല, വേറെ പുറത്ത് വെച്ചിട്ട് ചാർജ് ചെയ്യല.
പുറത്ത് വെച്ചിട്ട് ചാർജ് ചെയ്യലാണ്.
ആ പിന്നെ ഇതിന്റെ MH കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിപ്പോൾ ഉള്ളിരിക്കുന്നത് 16,000 mAh 25 വോൾട്ടുള്ള 2 ബാറ്ററി.
ആ ആ സി
അത് സീരിയലായിട്ട് ഇതിൽ മെഷീനിൽ കണക്ട് ചെയ്യും.
കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ 50 വോൾട്ടോളമായി.
ആ ആ അത് ഏതാണ്ട് എത്ര മിനിറ്റ് പറക്കാനുണ്ടാവും?
രണ്ടും കൂടി ചേർത്ത് ഒരു മാക്സിമം പോയാൽ 15 മിനിറ്റ്.
15 മിനിറ്റ് പറക്കാനുള്ളത് അല്ലേ?
ആ ആ.
10 ലിറ്ററാണ് ഇതിന്റെ ടാങ്ക് കപ്പാസിറ്റി എന്നുള്ള ഇവർ പറഞ്ഞു. അപ്പോൾ ഈ ഒരു കൃഷിക്ക് ആവശ്യമായുള്ള സാധനമാണ് ആ ടാങ്കിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ drone പറന്ന് സ്പ്രേ ചെയ്യാൻ ഇങ്ങനെ ഒരുങ്ങുകയാണ് കേട്ടോ. അതിനുശേഷം അതിന് ആനുപാതികമായിട്ട് വേണ്ടത്ര വെള്ളം ആ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പറക്കുന്നത് കണ്ടാലോ? പറക്കണത് മാത്രമല്ല, പറന്ന് സ്പ്രേ ചെയ്യണത്. ഒരുപാട് സമയമെടുത്ത് നമ്മൾ ചെയ്തിരുന്ന ഒരു ജോലി ഈ drone വളരെ സിമ്പിളായിട്ട് നിമിഷ നേരം കൊണ്ട് ചെയ്ത് തീർക്കുന്ന ഇങ്ങനെ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് അയൽവാസികളും നാട്ടുകാരൊക്കെ.
ഞാൻ പറഞ്ഞതാ, നിങ്ങളത് പറഞ്ഞോളൂ. ക്യാമറ ഞാൻ വിളിച്ചു, ഞാൻ ഫോട്ടോ വീഡിയോ ഒന്നും നിൽക്കല്ലേ.
എന്നാ മുനീറ ആദ്യം എന്തൊക്കെ
പിന്നെ KP Naeem എന്ന് പറയുന്ന നമ്മളെ സുഹൃത്താണ്. ഇദ്ദേഹം ഒരു 15 വർഷം മുമ്പ് പ്രൊഫഷണലായിട്ട് അദ്ദേഹം ഹാർഡ്വെയർ രംഗത്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തെളിയിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ആ പ്രൊഫഷണൽ മേഖലയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം ഈ കാർഷിക രംഗത്തേക്ക് അദ്ദേഹത്തിൻ്റെ ചുവടുമാറ്റം വളരെയധികം സമൂഹത്തിന് തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
കമ്പ്യൂട്ടർ ഹാർഡ്വെയർ.
ആ ഒരു അർത്ഥത്തിൽ തന്നെ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ കാർഷിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ മികവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് കൊയ്ത്ത് മെഷീനായിരുന്നു ഇവിടെ. നമ്മുടെ നാടിനൊന്നും കൊയ്ത്ത് മെഷീനെ സംബന്ധിച്ച് ഒരു അറിവില്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വരവ്. അത് ആദ്യത്തെ നിരുത്സാഹപ്പെടുത്തുകയും അതിനെ വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യപ്പെടാതിരുന്നൊരു സമൂഹത്തിലാണ് അദ്ദേഹം ഈ ഒരു വിഷയവുമായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡ്രോണുമായി വന്നു. ഇതും തുടക്കത്തിൽ വളരെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടാവുമെങ്കിലും പിന്നീടത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഉയർച്ച എന്തായാലും സമൂഹത്തിനും ഈ കാർഷിക രംഗത്തും വലിയൊരു വില തന്നെയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പോൾ എന്തായാലും നമ്മളെ നാടിന് വലിയ പ്രതീക്ഷകളാണ്. അപ്പോൾ നമ്മൾ drone പറക്കണത് കണ്ടു, അത് ലാൻഡ് ചെയ്യണത് കണ്ടു, പിന്നെ മരുന്ന് സ്പ്രേ ചെയ്യണതൊക്കെ കണ്ടു അല്ലേ. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് സംഗതി നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ okay, thank you for watching our channel Sakalam.